ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിൽ രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ചെറിയ സംസ്ഥാനം ഭയന്നുപോയി. അതിന്റെ പരാജയം ഉറപ്പാണെന്ന് തോന്നി. അതിൽ വളരെ കുറച്ച് സൈനികർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാസ്തവത്തിൽ ഓരോ 10 ശത്രു സൈനികർക്കും അവർക്ക് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ സംസ്ഥാനത്തിന്റെ കമാൻഡർമാർ യുദ്ധത്തിന് പോകാൻ വിസമ്മതിച്ചു. ഇത് തികഞ്ഞ മണ്ടത്തരമായിരിക്കും. പരാജയം അനിവാര്യമാകുമ്പോൾ നമ്മുടെ ആളുകളെ കൊലപ്പെടുത്താൻ കൊണ്ടുപോവുകയാണോ? ഞങ്ങളത് നിരസിക്കുന്നു. പരാജയത്തിന്റെ ചാരം നമ്മുടെ മുഖത്ത് പുരട്ടുകയോ നമ്മുടെ ആളുകളെ മരിക്കാൻ മനസ്സോടെ അയക്കുകയോ ചെയ്യില്ല. വെറുതെ മരിക്കുന്നതിനേക്കാൾ കീഴടങ്ങുന്നതാണ് നല്ലത്. വിജയത്തിൻ്റെതായ യാതൊരു പ്രതീക്ഷയുമില്ല. രാജാവിന് പോലും ഇക്കാര്യത്തിൽ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. യുക്തികളെല്ലാം ശരിയായിരുന്നു, കണക്കുകൾ കള്ളമായിരുന്നില്ല. നിരാശനായ ചക്രവർത്തി അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു മുനിയുടെ അടുത്തു ചെന്ന് ചോദിച്ചു, എന്റെ സൈന്യത്തെ നയിക്കാമോ? രാജാവിന്റെ ഈ ചോദ്യം തന്നെ കമാൻഡർമാരെ അമ്പരപ്പിച്ചു. പരിശീലനം ലഭിച്ച സൈനിക നേതാക്കൾ വിസമ്മതിച്ചപ്പോൾ ഒരു മുനിയോട്, ഒരിക്കലും യുദ്ധക്കളം കണ്ടിട്ടില്ലാത്ത, യുദ്ധപരിചയമില്ലാത്ത, സൈനിക പരിശീലനം പോലും ഇല്ലാത്ത ഒരാളോട് എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്? അത് പൂർണ്ണമായും അപ്രായോഗികമാണെന്ന് തോന്നി. പക്ഷേ സന്യാസി രാജാവിന്റെ അഭ്യർത്ഥനയ്ക്ക് സമ്മതം മൂളി. ചക്രവർത്തി ഉള്ളിൽ ഭയപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം ചിന്തിച്ചു, എന്തായാലും പരാജയം ഉറപ്പാണെങ്കിൽ അതിനെ നേരിടുക തന്നെ. എന്നിരുന്നാലും സൈനികർ പരിഭ്രാന്തരായിരുന്നു. യുദ്ധത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരാൾക്ക് എങ്ങനെ അവരെ നയിക്കാൻ കഴിയും? പക്ഷേ സന്യാസിയുടെ ആവേശം ഒരിക്കലും തകർക്കാൻ പറ്റാത്തതായിരുന്നു. അവർ അദ്ദേഹത്തെ പിന്തുടർന്നു. സംശയാലുക്കളായ കമാൻഡർമാർ പോലും എന്ത് സംഭവിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ അദ്ദേഹത്തെ പിന്തുടർന്നു. ശത്രുപാളയത്തിൽ നിന്ന് കുറച്ച് ദൂരം മാറി മുനി ഒരു ചെറിയ ക്ഷേത്രത്തിൽ സൈന്യത്തെ നിർത്തി. അദ്ദേഹം പറഞ്ഞു, നമ്മൾ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ദൈവത്തെ അറിയിക്കാം, അവന്റെ ഇഷ്ടം ചോദിക്കാം. നമ്മൾ തോൽക്കാൻ വിധിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മൾ മടങ്ങും, നമ്മൾ ജയിക്കാൻ വിധിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മൾ മുന്നോട്ടു പോകും. സൈന്യം ഉത്കണ്ഠാകുലരായി പുറത്ത് കാത്തുനിന്നു. മുനി കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. തുടർന്ന് പോക്കറ്റിൽ നിന്ന് ഒരു നാണയം പുറത്തെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ നാണയം എറിയും. നാണയത്തിന്റെ തലഭാഗമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് നമ്മുടെ വിജയത്തിന്റെ അടയാളമായി നാം കണക്കാക്കും. മറിച്ച് വാൽഭാഗമാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ പരാജയം സ്വീകരിച്ച് മടങ്ങും. ഒരു ജീവനും അനാവശ്യമായി പാഴാക്കില്ല. എല്ലാവരുടെയും കണ്ണുകൾ നാണയത്തിലേക്കായിരുന്നു. അത് സൂര്യപ്രകാശത്തിൽ തിളങ്ങി വായുവിൽ മറിഞ്ഞ് തല ഉയർത്തി വീണു. മുനി പുഞ്ചിരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു, ഇനി നിങ്ങളുടെ ഭയം മറക്കുക.
തോൽക്കുമെന്ന് ചിന്തിക്ക പോലും ചെയ്യരുത്. നീ അജേയനാണ്. നാണയം സംസാരിച്ചു. ദൈവം നമ്മോടൊപ്പമുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പട്ടാളക്കാർ യുദ്ധത്തെ നേരിട്ടു. വെറും 7 ദിവസത്തിനുള്ളിൽ അവർ ശത്രുവിനെ പരാജയപ്പെടുത്തി വിജയികളായി മടങ്ങി. ക്ഷേത്രത്തിന് അടുത്തേക്ക് തിരിച്ചെത്തിയ മുനി പറഞ്ഞു, നമുക്ക് മടങ്ങി വന്ന് ദൈവത്തിന് നന്ദി പറയാം. പട്ടാളക്കാർ കുമ്പിട്ട് പ്രാർത്ഥിച്ചു. നന്ദി ദൈവമേ, നീ ഞങ്ങൾക്ക് ഒരു അടയാളം നൽകിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കീഴടങ്ങുമായിരുന്നു. നീ ഞങ്ങൾക്ക് തന്ന സൂചനയാൽ, കൃപയാൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ മുനി പറഞ്ഞു, ദൈവത്തിന് നന്ദി പറയുന്നതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ച നാണയം സൂക്ഷ്മമായി നോക്കൂ. അദ്ദേഹം അത് പുറത്തെടുത്തു. അത് ഇരട്ട തലയുള്ളതായിരുന്നു. അതിന് വാലറ്റമുണ്ടായിരുന്നില്ല. അതെങ്ങനെ വീണാലും തലഭാഗം മാത്രം. അദ്ദേഹം പറഞ്ഞു, ദൈവത്തിന് നന്ദി പറയരുത്. പ്രതീക്ഷ നിറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ വിജയിച്ചത്. നിങ്ങൾ തോൽക്കുമായിരുന്നു. ശക്തിയുടെ അഭാവം കൊണ്ടല്ല, മറിച്ച് നിരാശ കൊണ്ടായിരുന്നു. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പരാജയം ബോധ്യപ്പെട്ടിരുന്നു. വലിയ ശക്തി ഉണ്ടായിട്ടും നിരാശയാൽ അവശരായവരെ അപേക്ഷിച്ച് പ്രതീക്ഷ നിറഞ്ഞ ആളുകൾക്ക് ചെറിയ ശക്തി ഉപയോഗിച്ച് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ശക്തിയല്ല ഏറ്റവും വിലപ്പെട്ടത്, മറിച്ച് പ്രതീക്ഷയാണ്.